K സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയത് സാമുദായികമായ അവഗണനയെന്ന് ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുവദിക്കുന്നില്ലെന്ന പരാതിയുമായി നിരവധി പേർ ശിവഗിരിയെ സമീപിക്കുന്നുണ്ടെന്നും വിമർശനം. എന്നാൽ ഇത് സ്വാമി സച്ചിദാനന്ദയുടെ മാത്രം അഭിപ്രായമാണെന്നാണ് K സുധാകരന്റെ പ്രതികരണം.
K സുധാകരനെയും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെയും അടക്കം വേദിയിലിരുത്തിയാണ് ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദയുടെ വിമർശനം.
കേരളത്തിന്റെ ഭരണതലം ചില പ്രത്യേക സമുദായങ്ങളുടെ വൃത്തത്തിൽ കിടന്ന് കറങ്ങുന്നതിൽ നമുക്ക് ഖേദം.
4 വർഷം മുൻപ് രാഹുൽ ഗാന്ധി ശിവഗിരിയിലെത്തിയപ്പോൾ സമുദായം നേരിടുന്ന അവഗണന ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. VM സുധീരനെ തടഞ്ഞതും ഇതേ കാരണം കൊണ്ട്.
നമ്മുടെ K സുധാകരനെ പോലെ, VM സുധീരനെ പോലെയുള്ള ആളുകൾ തഴയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അർഹിക്കപ്പെട്ട സ്ഥാനത്ത് നിന്നും പിന്തള്ളപ്പെട്ടിരിക്കുന്നു.
എന്നാൽ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ K Sudhakaran MP തയ്യാറായില്ല.
താങ്കളൊക്കെ മാറ്റിയത് ഇത്തരത്തിൽ സമുദായത്തിലുള്ള അവഗണനയാണ്, സമുദായത്തിലുള്ള അവഗണനയാണ്.
അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം, അദ്ദേഹത്തിന്റെ അഭിപ്രായം അത് പലരും പറഞ്ഞിട്ടില്ലേ?
താങ്കൾക്ക് അങ്ങനെ അഭിപ്രായമുണ്ടോ? താങ്കൾ?
പലരും പറഞ്ഞു. ഞാനതിൽ നിന്ന് എന്നോട് ചോദിക്കേണ്ട ഉത്തരം.
റിപ്പോർട്ടർ, കൊച്ചി.